Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Vattulli saint George Bethlehem Yakobaya സുറിയാനി പള്ളിയിലെ കുരിശുപള്ളി കൂദാശയോടനുബന്ധിച്ച് ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. ആലത്തൂർ MP K Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, തൃശ്ശൂർ ജില്ലയിൽ അദ്ദേഹം ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് കാലുകുത്തുന്നത്. ആ കാലുകുത്തുന്നത് നമ്മുടെ വട്ടുള്ളിയിൽ തന്നെ ആയി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമായ. അപ്പോൾ ആ തൃശ്ശൂർ ജില്ലയിലും നമ്മുടെ വട്ടുള്ളി പ്രദേശത്തിലെല്ലാം തന്നെ ആണ് ബാവ കടന്നു നിൽക്കുന്നത് പറയുന്നത്. ഒരുപക്ഷെ ഒരു ചെറിയ പള്ളിയിൽ ആദ്യം ശ്രേഷ്ഠ കാതോലിക്ക ബാവ പോവുമോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ചെറിയതിനെ കാണാനുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വലുതാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ബാബ തിരുമേനിമാരാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിൽ നോക്കിക്കാണാനുള്ള മനസ്സ് വേണം. ആ മനസ്സ് നല്ലപോലെ ഉള്ള ഒരു പ്രദേശമാണ് വട്ടുള്ളി എന്ന് പറയുന്നതിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാടിനാകെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു സമീപനം സ്വീകരിച്ച ജനതയാണ് നമ്മുടെ വട്ടുള്ളിയിലുള്ളത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ റവറന്റ് ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ വേദിയിലിരിക്കുന്നത്. ആണോ? നമ്മൾ ഏറ്റവും നല്ല മാതൃക കാണിച്ചു കൊടുത്തത്.
നമ്മൾ പരസ്പരം കലഹിക്കേണ്ട രംഗത്ത് പരസ്പരം യോജിക്കുകയാണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും നല്ല കാര്യമാണ്. കലാപവും കലുഷിതമാക്കുക എന്ന ലക്ഷ്യം എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ആ നന്മ ചെയ്യുന്നതിൽ നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. മനുഷ്യൻ നന്മ ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മളെല്ലാവരും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. തിന്മ ചെയ്യാൻ ആർക്കും കഴിയും. നന്മയിലേക്ക് മനുഷ്യനെ നയിക്കുക ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്റെ മറ്റു വിശ്രാന്തികൾ ബാബ തിരുമേനിയെല്ലാം ഇരിക്കുന്ന രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാൻ ഏറ്റവും എളുപ്പമാണ്. പക്ഷേ നന്മയിലേക്ക് നയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
തൃശൂർ ഭദ്രാസന മെത്രോപൊളിത്ത കുര്യാക്കോസ് മോർ ക്ലിമീസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ശ്രേഷ്ഠ കത്തോലിക്ക അമ്പൂർ മോർ ബസേലിയോസ് ജോസഫ് ബാവ പ്രഭാഷണം നടത്തി. ഫാദർ തോമസ് നേടിയ പാലയ്ക്കൽ, മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ, തൃശൂർ ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ ബേബി തെക്കുമടത്തിൽ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വേണുഗോപാല മേനോൻ, തൃശൂർ ഭദ്രാസന വൈദിക സെക്രട്ടറി ബേസിൽ കൊല്ലാർമാലിയിൽ, ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി ബൈജു തണ്ണിക്കോട്ടിൽ, പ്രോഗ്രാം കൺവീനർ ജോസ് ചെള്ളിക്കാട്ടിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.